നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ വാടാൻ നിൽക്കണം. കാരണം വാടലാണ് അവർക്ക് കൊടുക്കുന്ന എൻകറേജ്മെന്റ്. നമ്മളുടെ വിഷമവും നമ്മളുടെ റിയാക്ഷനുമാണ്. ഞാൻ പറയണത് നമ്മൾ ഇത്തരം കമൻസിനോട് റിയാക്ട് ചെയ്യാൻ പോരുത്. ഏറ്റവും best reply for these negative things is just ignore, be silent, just ignore, ignore. അപ്പോൾ അവൻ കുട്ടി അവൻ്റെ കാഴ്ച ആഘോഷിക്കുന്നത് കാണുന്നത് നമുക്ക് അബ്നോർമലായിട്ട് തോന്നും, നമുക്ക് മാനസിക രോഗമുള്ള ഒരാളെ പോലെ തോന്നും.
തോന്നും.
പലപ്പോഴും നമ്മൾ ഓരോ ആൾക്കാരെയും ജഡ്ജ് ചെയ്യണത് ഇങ്ങനെയാണ്. അപ്പോൾ അച്ഛൻ പറയും, അവനിപ്പോൾ തൽക്കാലം അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പിന്നെ അവനൊരു കുഴപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ചോദിക്കും, എന്താണ് ആ കുഴപ്പം?
സജി സർ, മറ്റൊരാളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അയാളുടെ സ്വഭാവത്തെപ്പറ്റി അല്ലെങ്കിൽ അയാളുടെ എന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ അഭിപ്രായം പറയുന്നത്, ഇപ്പം പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയുടെ ഒരു കാലമാണ്. നമുക്ക് ആർക്കും ആരെ വേണേലും ചീത്ത വിളിക്കാൻ, അവരെ പറ്റി മോശം പറയാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ആയിട്ടാണ് അവരെല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാവരും എന്നെ കാണുന്നത്. ഇത് എത്രത്തോളം ശരിയാണ്?
നമ്മൾ പലപ്പോഴും കാഴ്ചയിലും പെരുമാറ്റത്തിലുമാണ് ആൾക്കാരെ ജഡ്ജ് ചെയ്യണത്. അവരുടെ സംസാരമോ അവരുടെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ നമ്മളങ്ങോട്ട് നമുക്കിഷ്ടമുള്ള പോലെ അങ്ങോട്ട് ജഡ്ജ് ചെയ്യാണ്.
അതെ.
അവരുടെ സ്റ്റോറി നമ്മൾ മനസ്സിലാക്കാറില്ല. അവരെന്തുകൊണ്ട് അങ്ങനെ പെരുമാറുന്നു എന്നോ എന്തുകൊണ്ട് അങ്ങനെ സംസാരിക്കുന്നു എന്നോ അവരുടെ കഥ അറിയാതെയാണ് നമ്മളൊരാളെ കയറിയിട്ട് വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഞാനൊരു കഥയിൽ തുടങ്ങാം. ഒരു ട്രെയിൻ്റെ കമ്പാർട്ട്മെൻറ്റ്, അവിടെ ഒരു ന്യൂലി മാരീഡ് കപ്പിൾ ഇരിപ്പുണ്ട്. കാരണം അവരുടെ ബോഡി ലാംഗ്വേജിൽ മനസ്സിലാവും അവർ ന്യൂലി മാരീഡ് കപ്പിളാണെന്നുള്ളത്. പെട്ടെന്ന് ആ കമ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു അച്ഛനും മകനും കടന്നു വരുന്നു. അച്ഛനൊരു 55-60 വയസ്സുണ്ടാവും, മകനൊരു 24-25 വയസ്സുണ്ടാവും. ട്രെയിൻ ഇങ്ങനെ മൂവ് ചെയ്യാൻ തുടങ്ങേണ്ട താമസം ഈ മകൻ അങ്ങോട്ട് ജനലിൻ്റെ സൈഡിലേക്ക് അങ്ങോട്ട് ഒറ്റ ഓട്ടമാണ് ഓടിയിട്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടുകൂടിയിട്ട് കുട്ടികളുണ്ടല്ലോ, കൊച്ചു കുട്ടികളിങ്ങനെ കാഴ്ചകൾ കാണുമല്ലോ, ആ ജനലിങ്ങനെ പിടിച്ചുകൊണ്ട് പുറത്തെ കാഴ്ചകളിങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നോക്കുകയാണ്. അത് ഒരു 25 വയസ്സുകാരൻ നോക്കണ നോട്ടമല്ല, അതൊരു 4-5 വയസ്സുള്ള ഒരു കുട്ടി നോക്കണ നോട്ടമാണ് നോക്കണത്. അപ്പൊ ഇവന്റെ ഈ അമിത ആവേശം കാണുമ്പോൾ ഈ ദമ്പതിമാരിങ്ങനെ പരസ്പരം നോക്കും, ഇവൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത്. കാരണം ഈ ആവേശം കാണുമ്പോഴേ പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങും. മഴ പെയ്യാൻ തുടങ്ങുമ്പോൾ ജനലിലൂടെ പുറത്തേക്ക് കൈയിട്ടിട്ട് അച്ഛാ മഴ അച്ഛാ മഴ അച്ഛാ എന്ന് പറയും. അപ്പൊ അച്ഛനിങ്ങനെ നോക്കിയിട്ട് ചിരിക്കും. അത് കാണുമ്പോൾ ഇവർ രണ്ടുപേരും ഈ കപ്പിൾസ് ഇങ്ങനെ നോക്കും, ഇതെന്ത് പ്രശ്നമുണ്ടല്ലോ എന്നുള്ള രീതിയിൽ. കുറച്ച് കഴിയുമ്പോൾ പറയാൻ തുടങ്ങി, ഇതേ മരങ്ങളൊക്കെ ഓടുന്ന കണ്ട അച്ഛാന്ന്. മരങ്ങളിങ്ങനെ പാസ് ചെയ്യുമ്പോൾ ഓടുന്ന പോലെ തോന്നുമല്ലോ, മരങ്ങൾ ഓടുന്ന കണ്ടില്ലേ, ഇതേ പാട അച്ഛാ, അതേ പുഴ അച്ഛാ, നോക്കിയച്ഛാ പുഴ അച്ഛാ പുഴ, ഇങ്ങനെ ഓരോ കാഴ്ചകളും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അച്ഛനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ 25-കാരൻ. ഇത് കാണുന്നതോടുകൂടിയിട്ട് അവർ ഉറപ്പിച്ച്, ഈ പുരുഷനും സ്ത്രീയും ഉറപ്പിച്ച് ഇവനെന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ അത്രയും എക്സൈറ്റഡ് ആവേണ്ട ഒരു ആവശ്യമില്ല, പ്രത്യേകിച്ച് ഒരു 25 വയസ്സുകാരൻ.
എന്തോ കുഴപ്പമുണ്ട്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, അച്ഛൻ ഞാനൊന്ന് ടോയ്ലറ്റിൽ പോകണമെന്നുണ്ട്. ടോയ്ലറ്റിലോട്ട് പോയി. ടോയ്ലറ്റിൽ പോയപ്പോൾ അവനില്ലാത്ത ഗ്യാപ്പിൽ ഇവർ അച്ഛനോട് ചോദിച്ചു, മകനാണോ അത് എന്ന് ചോദിച്ചു. അതേ മകനാണ്. മകന് ഓക്കെ അല്ലേ മകൻ? അപ്പോൾ ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിച്ചത്?
ഉം, ഉം.
അല്ല, എന്തോ ഒരു ചെറിയ വ്യത്യാസം തോന്നി, എന്തോ ഒരു കുഴപ്പം പോലെ തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ അച്ഛൻ പറയും, അവനിപ്പോൾ തൽക്കാലം അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പിന്നെ അവനൊരു കുഴപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ചോദിക്കും, എന്താണ് ആ കുഴപ്പം?
ഉം.
അവനൊരു 6-7 വയസ്സുള്ളപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റി അവൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു.
ഉം, ഉം, ഉം.
ഇവിടെ ഞങ്ങൾ വന്നതൊരു സർജറിക്കാണ്.
ഉം.
അപ്പോൾ സർജറി കഴിഞ്ഞ് അവൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി.
തിരിച്ചു കിട്ടി. ഉം.
അവനവൻ്റെ കാഴ്ച ആഘോഷിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്, അല്ലാതെ അവന് വേറെ കുഴപ്പമൊന്നുമില്ല.
കണ്ടത്. ഉം.
അപ്പോൾ അവൻ കുട്ടി അവൻ്റെ കാഴ്ച ആഘോഷിക്കുന്നത് കാണുന്നത് നമുക്ക് അബ്നോർമലായിട്ട് തോന്നും, നമുക്ക് മാനസിക രോഗമുള്ള ഒരാളെ പോലെ തോന്നും.
തോന്നും. ഉം.
പലപ്പോഴും നമ്മൾ ഓരോ ആൾക്കാരെയും ജഡ്ജ് ചെയ്യണത് ഇങ്ങനെയാണ്, ശരിയല്ലേ?
ഉം, ഉം.
സത്യമല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. ഞാൻ കിഡ്നി ഫെയിലിയറായിട്ട് എൻ്റെ കോലം കെട്ടിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അത് എൻ്റെ വൈഫ് വളരെ അടുത്ത ഒരാൾക്ക് വേറെ ആർക്കും ഫോർവേഡ് ചെയ്യൂല, ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥ എന്ന് കാണിക്കാൻ വേണ്ടി അയാൾക്ക് മാത്രം കൊടുത്തൊരു സാധനമാണ്.
ഉം.
അതായത് ഞാൻ ഒരു ഇതിൻ്റെ പകുതി വെയിറ്റ് കരിവാളിച്ച് മുടിയൊക്കെ പോയിട്ട് ഉള്ളൊരു പേക്കോലം എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഫോട്ടോ ഒരാളെ കാണിച്ച് ഇയാളിത് ലോകത്തുള്ളവർക്ക് മുഴുവനും ഫോർവേഡ് ചെയ്ത് കാണിച്ച്.
ഉം, ഉം. <laughs> ഉം, ഉം.
അല്ല, എനിക്കതിൽ യാതൊരു വിരോധമില്ല. അപ്പൊ എനിക്കെപ്പോഴും അന്ന് അങ്ങനെ ഒരു ഫോട്ടോ എൻ്റെത് പ്രചരിച്ചുകൊണ്ടുണ്ടല്ലോ, എപ്പോഴും എൻ്റെ ഒരു നല്ല ഫോട്ടോ ഞാനിങ്ങനെ കുട്ടികളെ പോലെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ ഈ പ്രായത്തിൽ ആളുകൾക്ക് തോന്നും എന്തിനാ ഇയാൾ ഇങ്ങനെയൊക്കെ ഫോട്ടോ ഷെയർ ചെയ്യണം, അതെൻ്റെ ഒരു സന്തോഷമാണെന്നേ.
ഉം, ഉം, ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
ആ സന്തോഷത്തിൻ്റെ പിന്നിൽ ഇങ്ങനത്തെ ഒരു വേദന ഉണ്ടെന്നുള്ളത് ചിലപ്പോൾ ആർക്കും മനസ്സിലാവില്ല.
ആർക്കും മനസ്സിലാവില്ല.
ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ട്. അപ്പം ഞാൻ പറയണത്, ഒരാൾ ചിലപ്പോൾ ഒരു ഫോട്ടോ ഷെയർ ചെയ്യണത് അയാളുടെ സന്തോഷമാണ്.
ഉം, ഉം.
ചിലപ്പോൾ ചില ആൾക്കാർക്ക് പാടാനറിയില്ല.
ഉം.
നമ്മൾ പാട്ടിനെ ക്രൂരമായിട്ടൊക്കെ ചില ആൾക്കാരുടെ പാട്ടിനെ നമ്മൾ വിമർശിക്കും, ചില സ്ത്രീകളുടെ ഡാൻസിനെ കുറിച്ച് നമ്മൾ പറയും. അത് അവരുടെ സന്തോഷമല്ലേ എന്നേ.
ഉം. അതെ.
അവരാ സന്തോഷം അങ്ങനെ അവർ സന്തോഷിക്കുന്നതിൻ്റെ പിന്നിൽ അവരനുഭവിച്ച ഒരുപാട് വേദനകളുടെ ഒരു ചരിത്രം ഉണ്ടാവും ചിലപ്പോൾ.
ഉം, ഉം.
മനസ്സിലാവുന്നുണ്ടോ?
അതെ.
ഒരുപാട് ആരുടെയും ശ്രദ്ധ കിട്ടാത്തൊരു ബാല്യം ഉണ്ടാവും, ഒറ്റപ്പെട്ട ഒരു ജീവിതം ചിലപ്പോൾ ജീവിച്ചിട്ടുണ്ടാവും അവർ.
ഉം. ഉം, ഉം.
ഒരാൾ ഏതെങ്കിലും രീതിയിൽ അവരുടെ ജീവിതം മറ്റുള്ളവരുടെ മുന്നിൽ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അവർ കടന്നുപോയിട്ടുള്ളൊരു വഴി കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഓരോ കമൻസ് ഇടുന്നത്, അല്ലെ?
അതെ.
കറക്റ്റ് അല്ലേ സ്വർണ്ണം?
അതെ, തീർച്ചയായിട്ടും.
അത് ഒരാളെ വേദനിപ്പിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പം എന്നെ എന്ത് കമന്റ് ഇട്ടാലും എന്നെ അത് ബാധിക്കാറില്ല.
ഉം, ഉം.
കാരണം എൻ്റെ സന്തോഷം എൻ്റെ തീരുമാനമാണെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാളാണ്.
ഉം.
എങ്ങനെ ഏത് രീതിയിലിട്ടാലും ബാധിക്കാറില്ല. ഒരുപാട് പേര് നല്ലത് പറയും. ചിലപ്പോൾ ഒരൊറ്റ കാര്യം തന്നെ രണ്ട് രീതിയിൽ നമ്മൾ പറയുമല്ലോ, അമ്മേനെ തല്ലിയാലും രണ്ടഭിപ്രായം എന്ന് പറയുന്ന പോലെ എന്തിനെപ്പോഴും രണ്ടഭിപ്രായം ഉണ്ടാവും.
രണ്ട്, അതെ അതെ. ആ.
അപ്പോൾ ഞാൻ പറയണത്, പക്ഷെ നമ്മൾ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ, നമ്മളൊരാളെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്കാർ അയാളുടെ മുഴുവൻ സ്റ്റോറിയും മനസ്സിലാക്കാണ്ടാണ് അയാളെക്കുറിച്ച് ഓരോന്നും പറയുന്നില്ല.
ഉം. ചെയ്യുന്നത്.
കറക്റ്റ് അല്ലേ സാറിന്?
ഉം, ഉം. അതെ.
കാരണം ഇത് ഒരു പെൺകുട്ടിയെക്കുറിച്ച് നമ്മളൊരു കമൻറ്റ് പറയുമ്പോഴേ ഒരുപാട് ആൾക്കാർ അത് വേദനിപ്പിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയെ മാത്രമല്ല, ആ പെൺകുട്ടിക്ക് ഒരു അച്ഛനുണ്ട്, ആ പെൺകുട്ടിക്ക് ഒരു അമ്മയുണ്ട്, ആ പെൺകുട്ടിക്ക് സഹോദരൻ ഉണ്ടാവും, സഹോദരി ഉണ്ടാവും, അവരെ സ്നേഹിക്കുന്ന വേറെ ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഉം. അതെ. ഉം. ഉം. അതെ.
അപ്പോൾ ആ ഒരു കമൻറ്റ് ഒരാളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല എന്നും അത് ഒരുപാട് പേരെ ബാധിക്കുന്ന കാര്യമാണെന്നും കൂടി നമ്മളൊന്ന് ആലോചിച്ചിട്ട് ചെയ്യേണ്ട കൂടി ഒരു കാര്യമാണല്ലേ? കറക്റ്റല്ലേ?
അതെ അതെ.
ചിലപ്പോൾ ഭാവിയിൽ ഒരുപാട് തെറ്റിലൂടെയല്ലേ നല്ലൊരു ഗായകൻ ഉണ്ടാവുന്നത്, ഒരുപാട് തെറ്റിലൂടെയാണല്ലോ നല്ലൊരു ഡാൻസർ ഉണ്ടാവുന്നത്, ഒരുപാട് തെറ്റിലൂടെ ആയിരിക്കും നല്ലൊരു കുക്ക് ഉണ്ടാവുന്നത്.
ഉം. ഉം.
ചിലപ്പോൾ ഭാവിയിലൊരു മികച്ച ഏതെങ്കിലും ഒരു കലാകാരനോ ഒരു മികച്ച ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരനോ വാട്ടെവർ പുറത്തു വരാനുള്ള ഒരു സാധ്യതയായിരിക്കും ചിലപ്പോൾ നമ്മൾ മുളയിലെ നുള്ളുന്നത് നമ്മളുടെ ഒരൊറ്റ കമൻ്റ് കൊണ്ട്, അല്ലേ?
നുള്ളുന്നത്. അതെ, എല്ലാവർക്കും ഇതുപോലെ ഇത് പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
ഉം.
ഒരു പ്രശസ്ത ഗായികയുടെ, ഞാൻ പേര് പറയുന്നില്ല, വളരെ പ്രശസ്ത ഗായിക, നമ്മളെല്ലാവരും അറിയുന്ന ഒരു ഗായിക.
ഉം. ഉം.
ആ ഗായിക എന്നോട് പറഞ്ഞൊരു കാര്യം, സജി, എന്നെക്കാളും നല്ലോണം എൻ്റെ സഹോദരി പാടും, എന്നെക്കാളും നല്ല മികച്ച ഗായികയാണ് എൻ്റെ സഹോദരി.
ഉം. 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 ഉം.
പക്ഷെ ഒരു തവണ കോളേജ് ഫംഗ്ഷന് പോയപ്പോൾ ഒന്ന് പാടി, പിള്ളേർ കൂവി.
ഉം. ഉം.
പിള്ളേർ കൂവാൻ കാരണം അവരുടെ എതിർ പാർട്ടി കൊണ്ടുവന്ന ഗസ്റ്റ് ആയതുകൊണ്ട് കൂവിയതാണ്.
ഓ ഓ.
പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ആ കൂവൽ ഇവരുടെ ടാലൻറ്റിന് അംഗീകരിക്കാത്തതുപോലെ അവർക്ക് തോന്നി.
ഉം. ഉം. ഉം.
She is not good enough എന്നുള്ളൊരു ഫീലിംഗ് ആണ് അവർക്ക് ആ കൂവലിനെ ഇവരൊരു ഫീഡ്ബാക്ക് ആയിട്ട് എടുത്തു. എങ്ങനെ ഞാൻ പോരാന്നുള്ള ഒരു ഫീഡ്ബാക്ക് ആയിട്ടാണ് ആ കൂവലെടുത്തത്.
ഉം. ഉം.
പിന്നീട് അവരൊരിക്കലും സ്റ്റേജിൽ കയറിയിട്ടില്ല.
ഉം. ഉം. ഉം.
ഒരൊറ്റ ഇൻസിഡൻറ്റ്, പിന്നെ അവരൊരിക്കലും മൈക്ക് എടുത്തിട്ടില്ല, പബ്ലിക്കായിട്ട് അവർ പാടിയിട്ടില്ല.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ ചിലപ്പോൾ അപ്പോൾ നേരം പോക്കിന് ചെയ്യുന്ന ഒരൊറ്റ കാര്യം ഒരാളുടെ ഫ്യൂച്ചർ ചിലപ്പോൾ ഇല്ലാണ്ടാക്കും, അല്ലേ? കറക്റ്റല്ലേ?
ഇല്ലാതാക്കാം. അതെ, തീർച്ചയായിട്ടും.
സത്യമല്ലേ?
ഉം.
ഓരോ മൊമെന്റിലും നമ്മളത് സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ നേരിട്ടായിക്കോട്ടെ, നമ്മളുടെ ഓരോ അഭിപ്രായത്തിനും വാല്യൂ ഉണ്ടെന്നേ.
ഉം. ഉം.
ഇപ്പം ഈ അടുത്ത് മമ്മൂട്ടി ഒരു ഇന്റർവ്യൂവിൽ പറയണ്ടായിരുന്നു, ആളുകളൊക്കെ സിനിമേനെ പുകഴ്ത്തി സംസാരിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് സന്തോഷമാണ്, ആരെങ്കിലും മോശമായിട്ട് പറയുമ്പോൾ ഇപ്പോഴും എനിക്ക് വേദനയാണ്.
ഉം.
അപ്പോൾ ഈ 45ഉം 50ഉം വർഷമായിട്ട് സിനിമേനെ കുറിച്ചുള്ള പ്രശംസകളും സിനിമേനെ കുറിച്ചുള്ള മോശം അഭിപ്രായങ്ങളും കേട്ട് കേട്ട് തഴമ്പിച്ച ഈ ഒരു മെഗാസ്റ്റാർ ഇത്രയും കാലമായിട്ട് മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാർ പറയാണ് ഇപ്പോഴും നല്ലത് പറയുമ്പോൾ എനിക്ക് സന്തോഷവും മോശം പറയുമ്പോൾ എനിക്ക്, അപ്പോൾ ഇത്രയധികം സെറ്റിൽഡ് ആയിട്ടുള്ള, ഇത്രയധികം സീനിയർ ആയിട്ടുള്ള, ഇത്രയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് പോലും നല്ലത് സന്തോഷിപ്പിക്കുകയും മോശം ഫീൽ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സാധാരണ തുടക്കക്കാരെ അത് എന്തുമാത്രം ബാധിക്കുന്നുണ്ടാവും, അല്ലേ?
ഉം. ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
കറക്റ്റ് അല്ലേ?
ഉം.
അപ്പൊ നമുക്ക് ഈ മോശം പറയുന്നതിനും ഒരു രീതിയുണ്ട് ഇല്ലേ? കറക്റ്റ് അല്ലേ?
ഉം.
മുഖത്തടിച്ച പോലെ പറയാതെ നമുക്ക് ഒരു കറക്ഷൻ ഒരു രീതിയുണ്ട്.
ഉം.
മോളെ കൊള്ളാട്ടോ, പക്ഷെ ഇത് ഇങ്ങനൊന്നും നോക്കിയാൽ കുറച്ച് അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അല്ലാണ്ട് നീ പരിപാടിക്ക് നിൽക്കണമെന്നുള്ള.
അതെ, അല്ല, അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഒട്ടുമിക്ക സോഷ്യൽ മീഡിയയിൽ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
ഇനി ജീവിതമേ അവസാനിപ്പിക്കാം എന്നുള്ള രീതിയിലാണ്.
ജീവിതം, അതെ ജീവിതം നീ നീ ജീവിക്കണ്ട
ആ ഒരു രീതിയിലാണ്.
എന്നുള്ള രീതിയിലുള്ളൊരു സംഭവമാണ് ആ കമന്റിലൂടെ.
അതെ അതെ.
അത്ര ഹാർഷായി പോകണം നമ്മുടെ ആൾക്കാർ.
ഉം.
മനസ്സിലാവുന്നത്.
ഇപ്പം നമ്മൾ ഇതുപോലൊരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു വിമർശനം, നമുക്കതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും?
ഞാൻ അതിന് പറയുന്ന ഒരു എക്സാമ്പിളേ, എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള നല്ലൊരു എക്സാമ്പിൾ, ഈ തൊട്ടാവാടി എന്ന് പറഞ്ഞിട്ടൊരു ചെടിയുണ്ട്.
ഉം, ഉം.
തൊട്ടാവാടി എന്ന് പറഞ്ഞ ചെടി, ആ ചെടിയുടെ പ്രത്യേകത ആര് തൊട്ടാലും അത് വാടും അല്ലേ?
വാടും.
കറക്റ്റല്ലേ?
അതെ.
അതിങ്ങനെ വാടിപ്പോവും, കുറച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഉണർന്നു വരും. പിന്നെ ആരെങ്കിലും പോയി തൊട്ടാൽ അത് വീണ്ടും വാടും. ചില ആൾക്കാർ തൊട്ടാവാടികളെ പോലെ ആരെന്ത് പറഞ്ഞാലും ചില ആൾക്കാർ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് വിഷമിക്കാൻ പോകും അല്ലേ? കറക്റ്റല്ലേ?
ഉം, ഉം.
ഈ തൊട്ടാവാടി ഈ വാടുന്നോണ്ടാണല്ലോ നമ്മൾ പോയിട്ട് വീണ്ടും വീണ്ടും തൊടുന്നത്.
ഉം.
അല്ലാണ്ട് വാഴയിലെ ഓലേനെ ഒന്നും പോയിട്ട് നമ്മൾ തൊടില്ലല്ലോ.
ഇല്ലില്ല.
എന്താ തൊടാത്തത്? അത് വാടില്ല.
പാടില്ല.
അപ്പോൾ നിങ്ങൾ വാടും വിഷമിക്കും എന്ന് കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരെ നിങ്ങളെ വാട്ടാനും വിഷമിപ്പിക്കാനും വരും. അപ്പോൾ എനിക്ക് കൊടുക്കാനുള്ള മറുപടി ഇതാണ്, എന്തിനാ നമ്മൾ ഈ തൊട്ടാവാടിയായി മാറുന്നത്?
ഉം, ഉം.
നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ വാടാൻ നിൽക്കണം എന്തിനാ? കാരണം വാടലാണ് അവർക്ക് കൊടുക്കുന്ന എൻകറേജ്മെന്റ്.
ഉം, ഉം. ഉം, ഉം.
നമ്മളുടെ വിഷമവും നമ്മളെ റിയാക്ഷനുമാണ് ഞാൻ പറയണത്. ഈ നമ്മൾ ഇത്തരം കമൻസിനോട് റിയാക്ട് ചെയ്യാൻ പോരുത്.
ഉം, ഉം.
ഏറ്റവും best reply for these negative things is just ignore, be silent, just ignore, ignore.
ഉം, ഉം. അതുപോലെ ഇപ്പം ഒരാൾ ഫേസ് ചെയ്യേണ്ടി വന്നാലത്തെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ് എനിക്ക് തോന്നുവാണ്, ഇപ്പം ഇതൊരു ഹാബിറ്റായി മാറിയേക്കുവാണ് നമ്മൾ നെഗറ്റീവ് കമന്റ് ഇടുക എന്നുള്ളത്.
അതെ അതെ.
എനിക്ക് അങ്ങനെ തോന്നുന്ന സാഹചര്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്കാണത് തോന്നുന്നതെങ്കിൽ, അതായത് നെഗറ്റീവ് കമന്റ് ഇടാനായിട്ട് എനിക്കാണ് തോന്നുന്നതെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം?
അല്ല, നെഗറ്റീവ് കമന്റ് നോക്ക്, ഈ നെഗറ്റീവ് കമന്റ് കൊണ്ടേ ആർക്കാണ് പ്രയോജനം എന്നുള്ള ആലോചിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണോ ഈ നെഗറ്റീവ് കമന്റ്?
ഉം.
അതായത് വേറെ ആളെ വേദനിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടലുണ്ട് ആണോ നിങ്ങളുടെ ഉദ്ദേശം?
അതെ.
അതല്ല, എന്തെങ്കിലും ഒരു സംഗതി കറക്റ്റ് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ളൊരു ആഗ്രഹമാണോ ഈ നെഗറ്റീവ് കമന്റിന്റെ പിന്നിലുള്ളത്? അതല്ല, നിങ്ങൾക്ക് ഈ ചെയ്ത ആളോടുള്ള അസൂയയാണോ ഈ നെഗറ്റീവ് കമന്റ്? എൻ്റെ ഇമോഷൻ എന്താണ് ഈ നെഗറ്റീവ് കമന്റിന്റെ പിന്നിൽ? അയാളെ ആത്മാർത്ഥമായിട്ടും കറക്റ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണെങ്കിൽ ഓക്കെ ഫൈൻ.
ഉം, ഉം.
അതല്ല, അയാളെ ഒന്ന് ഇടിച്ചു താഴ്ത്താനാണോ അതോ അയാളോടുള്ള അസൂയ കൊണ്ടാണോ ഈ നെഗറ്റീവ് കമന്റ്? ചിലപ്പോൾ വെറും അസൂയയുടെ പുറത്ത് നെഗറ്റീവ് കമന്റ് ഇടും ആൾക്കാർ, കണ്ടിട്ടില്ലേ?
ഉം, ഉം.
അതായത് വേറൊരാൾ ട്രാവൽ ചെയ്യണത് എവിടെയും പോകാൻ പറ്റാത്ത ഞാൻ കണ്ട് സഹിക്കാൻ വയ്യാണ്ട് ഒരു നെഗറ്റീവ് കമന്റ് ഇടും.
അതെ, തീർച്ചയായിട്ടും. ഉം, ഉം.
കാരണം അതിന്റെ പിന്നിൽ ഒറ്റ വികാരമുള്ളൂ, അസൂയ. ഇപ്പോൾ ഒരാൾ നല്ല റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കണതിൻ്റെ ഫോട്ടോ ഇടുമ്പോൾ അതിൻ്റെ താഴെ നെഗറ്റീവ് ഇടാനുള്ള കാരണം എന്താ?
ഉം, ഉം.
ഇപ്പം ഞാൻ വിശന്നിരിക്കുകയാണ്, എൻ്റെ കയ്യിൽ ഭക്ഷണമില്ല, അപ്പോൾ നല്ലോണം കഴിക്കുന്നത് കാണുന്നവനോടുള്ള എന്ത് അസൂയ.
അസൂയ.
അപ്പോൾ പലപ്പോഴും നെഗറ്റീവ് കമൻറ്റിൻ്റെ പിന്നിൽ ഒരുപാട് ഇമോഷൻസ് ഉണ്ട്.
ഉം. ഉം, ഉം.
ആ ഇമോഷൻസിൽ ജലസി ഉണ്ട്, ആ ഇമോഷൻസിൽ ആങ്കർ ഉണ്ട്, നമ്മുടെ ഫ്രസ്ട്രേഷൻ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രസ്ട്രേഷൻ ചിലപ്പോൾ നമ്മൾ പ്രകടിപ്പിക്കുന്നത് ഒരു ആരെങ്കിലും ഒന്ന് വിഷമിപ്പിച്ചിട്ട് ഒരു സമാധാനം കിട്ടുന്ന ചില ആൾക്കാരുണ്ടല്ലോ.
ഉം, ഉം.
ഞാൻ വിഷമത്തിലിരിക്കുകയാണ്, എന്നാൽ ശരി വേറൊരാളെയും കൂടി വിഷമിപ്പിക്കാന്നുള്ള. എനിക്കെപ്പോഴും വേറൊരാളെ ഹേർട്ട് ചെയ്യുന്ന ആൾക്കാർ മുഴുവനും They are in pain എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം, ഉം, ഉം.
നിങ്ങളൊരാളെ ഹേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ നല്ല വേദനയിലിരിക്കുന്ന ഒരാളാണ്. വേദനയിലിരിക്കുന്ന ഒരാൾ മാത്രമാണ് വേറൊരാളെ വേദനിപ്പിക്കുക.
വിഷമിപ്പിക്കാൻ പോകുള്ളൂ, മനഃപൂർവ്വമായി വിഷമിപ്പിക്കാൻ പോകുള്ളൂ.
അപ്പോൾ മനഃപൂർവ്വമായിട്ട് വേദനിപ്പിക്കുന്നുള്ളൂ.
ഉം, ഉം.
അപ്പോൾ ഒരു വേദനിപ്പിക്കുന്ന ഒരു കമൻറ്റ് നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും ഇടുമ്പോൾ തന്നെ ആലോചിച്ചോളൂ, അയാളോട് വിദ്വേഷം വേണ്ട, അയാളോട് സഹതാപം മതി, പാവം വേദനിച്ചിരിക്കുകയാണ്.
അല്ല, അപ്പൊ അങ്ങനെ സാറിപ്പോ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ബൈബിളിൽ ജീസസ് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്, മറ്റുള്ളവർ നിങ്ങൾക്ക് നല്ലത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അവർക്ക് നല്ലത് ചെയ്യുക.
നല്ലത് ചെയ്യാൻ. അതെ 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 അതെ,
അപ്പൊ അങ്ങോട്ട് കൊടുക്കുന്നത് തീർച്ചയായിട്ടും ഇങ്ങോട്ട് കിട്ടുമെന്ന് എല്ലാവരും ചിന്തിക്കണം എന്ന് തന്നെയാണ്.
കറക്റ്റ് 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 കറക്റ്റ്. അത് ഔട്ട് ഗോയിങ് ഫ്ലോ ഉണ്ടെങ്കിൽ ഇൻകമിങ് ഫ്ലോ ഉണ്ടാവുള്ളൂ എന്ന് പറയില്ല.
അതെ അതെ.
നമ്മൾ എന്താണോ പുറത്തേക്ക് പോണത് അത് തന്നെ അകത്തേക്കും വരുള്ളൂ.
ഇപ്പൊ സാറ് പറഞ്ഞല്ലോ, വേദനയിലിരിക്കുന്നവരാണ് തിരിച്ച് അങ്ങോട്ടും വേദനിപ്പിക്കുന്നത്.
വേദനിപ്പിക്കും.
അപ്പോൾ ഓഫ് കോഴ്സ് അവർക്ക് തിരിച്ചു അതേ വേദന തന്നെയായിരിക്കും അവരുടെ ലൈഫ് എന്ന് പറയുന്നത്.
Life life life, correct.
അപ്പൊ ലൈഫിൽ നിന്നൊരു വേദനയ്ക്കൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഉറപ്പായും നമ്മൾ അവർക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം ചെയ്താലല്ലേ അത് കിട്ടുള്ളൂ.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ വരുള്ളൂ. അല്ല, ഞാൻ ഉദ്ദേശിച്ചതാണ്, വേദനിപ്പിക്കുന്ന ആളുകൾ ഇത് വേദനിപ്പിക്കുന്ന കമന്റ് ഇടുമ്പോൾ നമുക്കുള്ളിൽ ഒരുതരം ഇറിറ്റേഷൻ വരുമല്ലോ.
അതെ അതെ.
നമ്മുടെ ഈ ഇറിറ്റേഷനാണല്ലോ നമ്മുടെ സമാധാനം കളയുന്നത്.
ഉം, ഉം.
നമുക്കെപ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടില്ലേ, കുറേ ആൾക്കാർ നമ്മളോട് ഒരു ദിവസം നല്ലോണം പെരുമാറി, ഒരാൾ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മളെപ്പോഴും ഈ മോശമായിട്ട് പെരുമാറിയ ആളെ ആലോചിക്കുള്ളൂ, അല്ലാണ്ട് നല്ലോണം പെരുമാറിയ ആൾക്കാരെ ആലോചിക്കില്ല.
അതെ.
10 നല്ല കമൻറ്റ് ഇടയിൽ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നാൽ നെഗറ്റീവ് കമൻറ്റ് നമ്മൾ ആലോചിക്കുള്ളൂ, അത് നമ്മുടെ സ്വഭാവമാണ്.
ഉം, ഉം.
അപ്പോൾ അതിന് അയാളോടൊരു വൈരാഗ്യവും വിദ്വേഷം വരുമ്പോൾ പിന്നെ അയാളെക്കുറിച്ചുള്ള ചിന്ത നമുക്ക് കൂടിക്കൂടി വരും.
കൂടിപ്പോരും. ഉം.
അതിന് നല്ലത് പാവം എന്തോ പ്രശ്നത്തിലാണ്, അയാളെന്തോ മാനസിക പ്രശ്നത്തിലാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഫൊർഗീവ് ചെയ്യാനായിട്ട്.
അതെ അതെ അതെ.
ഇപ്പം ലോകത്ത് ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നത് ഫൊർഗീവ്നെസ് ആണ് കേട്ടോ.
ഉം, ഉം. ക്ഷമ.
ക്ഷമ, ഫൊർഗീവ്നെസ്,
പക്ഷെ ക്ഷമയ്ക്കും ഒരു, ഇപ്പൊ പറയുന്ന പോലെ ക്ഷമയ്ക്കൊരു പരിധിയില്ലേ?
അല്ല, അങ്ങനെയല്ല, ഈ ക്ഷമയ്ക്കൊരു പരിധിയില്ല എന്ന് പറഞ്ഞിട്ട് ക്ഷമിക്കാനുള്ള കഴിവിനെ നമ്മൾ ഇല്ലാണ്ടാക്കരുത്. ഇതൊരു എക്സ്ക്യൂസ് പോലെയാണോ ക്ഷമിക്കൊരു പരിധിയില്ല.
അല്ല, ഇപ്പം ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞിട്ടുണ്ട് 7 70 തവണ ക്ഷമിക്കണമെന്ന്.
ആ അതെ,
അപ്പൊ മഹാത്മാഗാന്ധി ആണേലും ഒരു കരണത്തടിക്കുന്നവന് മറ്റേ കരണവും കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലേ, ഒരടി, അതെ അതെ, രണ്ട്, അതെ അല്ല. ഞാൻ ഇതൊക്കെ ഞാൻ ബഹുമാനത്തോടു കൂടി തന്നെ പറയുകയാണെങ്കിൽ ക്ഷമിച്ചിട്ട് ശിക്ഷിക്കുക എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
ഉം.
ഇപ്പോൾ വേറെ ഒരാളെ ശിക്ഷിക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ക്ഷമിച്ചിട്ട് ശിക്ഷിച്ചോളൂ.
ഉം.
ക്ഷമിച്ചിട്ട് ശിക്ഷിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? പിന്നെ അയാൾ എപ്പോഴും നമ്മളുടെ ചിന്തകളുടെ ഒരു ഭാഗമായിട്ട് അങ്ങോട്ട് മാറും.
ഉം.
എന്നാലും ചെയ്തില്ലേ ചെയ്തില്ലേ ചെയ്തില്ലേ. ആദ്യമേ ഒന്ന് ഫൊർഗീവ് ചെയ്യുക,
ഉം. ഉം. ഉം.
ഫൊർഗീവ് ചെയ്തിട്ട് അയാളെ ഇഗ്നോർ ചെയ്തോളൂ.
ഉം.
ഫൊർഗീവ് ചെയ്തിട്ട് അയാളെ എന്തുവേണേലും ചെയ്തോളൂ. പക്ഷെ ആ ഫൊർഗീവ്നെസ് വരുന്നതോടുകൂടിയിട്ട് അയാൾ നമുക്ക് പിന്നെ ഒരു ബാധ്യതയായിട്ട് മാറില്ല. പക്ഷെ ഫൊർഗീവ്നെസ് ഇല്ലെങ്കിൽ
അതായത് ക്ഷമിച്ചില്ലെങ്കിൽ ആ ആള് നമുക്കൊരു ബാധ്യതയായി മാറും.
ആ ആള് നമ്മുടെ ചിന്തകളുടെ ഒരു ഭാഗമായിട്ട് മാറും. ബാധ്യത എന്ന് ഉദ്ദേശിക്കുന്നത് അതാണ്.
ഉം. ആ, മനസ്സിലായി. ആ.
അയാൾ ഇന്നും നമ്മുടെ ചിന്തകളുടെ ഒരു ഭാഗമായിട്ട് മാറും.
ഉം, ഉം.
ചില ആൾക്കാർ പറഞ്ഞ ഡയലോഗില്ലേ, മരിച്ചാലും ഞാൻ അവനോട് ക്ഷമിക്കില്ല എന്ന് പറയില്ല.
ക്ഷമിക്കില്ല എന്ന്.
അതൊരു ദൗർബല്യമാണ്.
<laughs> ഉം, ഉം.
അതൊരു വലിയ ക്വാളിറ്റി ഒന്നുമല്ല, അതൊരു ദൗർബല്യമാണ്.
അല്ല, അവരുടെ പെയിന്റെ ആ ഒരു സമയത്ത് പറയുന്നതാണത്.
ആ കൊണ്ടാണ് അത് പറയുന്നത്. പക്ഷെ ആ പെയിൻ സമാധാനം കളയുന്നത് മുഴുവൻ തെറ്റ് ചെയ്ത ആളുടെ അല്ല, വിക്ടിമിന്റെയാണ്, ഇരയുടെ സമാധാനമാണ് അവിടെ കളയണത്.
അതെ അതെ, ശരിയാണ്
ഇരയാണ് അവിടെ വേട്ടയാടപ്പെടുന്നത് സ്വന്തം ചിന്തകളിലൂടെ.
ശരിയാണ്.
അതെ, Thank you.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.